ചാലക്കുടി മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വ്യാപാരികളുടെയും വ്യാപാര സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരുടെയും ചുമട്ട് തൊഴിലാളികളുടെയും മക്കൾക്കും അവാർഡ് നൽകി ആദരിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷററും ചാലക്കുടി മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റുമായ ജോയ് മൂത്തേടൻ അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി ഡിവൈഎസ്പി പി സി ബിജുകുമാർ ഉദ്ഘാടനം സമ്മാനദാനവും നിർവഹിച്ചു. അസോസിയേഷൻ ജനറൽ സെക്രട്ടറി ബിനു മഞ്ഞളി സ്വാഗതവും ട്രഷറർ ഷൈജു പുത്തൻപുരയ്ക്കൽ നന്ദിയും പറഞ്ഞു. യോഗത്തിൽ ചാലക്കുടി ടൗൺ ചുമട്ടുതൊഴിലാളി union pool leader Shajahan, south pool leader Jiju Kodiyan, youth wing Chalakudy president Lindo Thomas, Chalakudy വനിതാ wing president Sindhu Babu, youth wing ജില്ലാ വൈസ് പ്രസിഡന്റ് കിരൺ ഷൺമുഖൻ, സമ്മാനാർഹരായവർക്ക് വേണ്ടി ആൻമരിയ ജോസ് പോൾ, ഇന്ദ്രജ എന്നിവർ സംസാരിച്ചു.
ഞാൻ എന്നെ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞായിരുന്നു, ഏഹ് വരാൻ പറ്റുമോ എത്തുമോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം വർക്കിൽ നമുക്ക് അറിയാമല്ലോ, പോലീസിന്റെ ഡ്യൂട്ടി അറിയാലോ, പെട്ടെന്നായിരിക്കും എവിടെയെങ്കിലും ഇറങ്ങി ഓടുക. അപ്പോൾ നമുക്കത് അറിയാൻ പറ്റത്തില്ല. ഇതൊക്കെ പെട്ടെന്ന് വന്ന പ്രോഗ്രാമുകളാണ്. അതുകൊണ്ട് അത് കഴിഞ്ഞു. ഇനി അടുത്ത കോൺഫറൻസിന്റെ അതിന്റെ ഇടയിലാണ് ഇപ്പോൾ ഒരു ചെറിയ ഗ്യാപ്പ്. അപ്പോൾ എന്നാലും വളരെ സന്തോഷമുണ്ട് ഈ പരിപാടിയിൽ വന്ന് ഏഹ് എത്തിപ്പെടാൻ സാധിച്ചത്.